മലയാളികളുടെ സാംസ്കാരിക പൈതൃകവും ആഘോഷങ്ങളും വാനോളം എത്തിക്കാൻ കസവുടുത്ത് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം. എയർലൈനിലെ ഏറ്റവും പുതിയ ബോയിംഗ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് എട്ട് വിമാനത്തിലാണ് മലയാളികളുടെ വസ്ത്രശൈലിയായ കസവ് മാതൃകയിൽ ടെയിൽ ആർട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഓണം പ്രതീതിയിലാണ് കസവ് വിമാനം ബുധനാഴ്ച കൊച്ചിയിൽ പറന്നിറങ്ങിയത്. വിമാനത്തെ വരവേൽക്കാനായി കസവ് വസ്ത്രങ്ങളണിഞ്ഞാണ് ക്യാബിൻ ക്രൂ ഒഴികെയുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരും എത്തിയത്. വിമാനത്തിന്റെ ചിറകുകൾക്കടിയിലും ചെക്ക് ഇൻ കൗണ്ടറുകൾക്ക് മുന്നിലും അത്തപ്പൂക്കളവും ഒരുക്കിയിരുന്നു. കൂടാതെ ബാംഗ്ലൂരിലേക്കുള്ള ഈ വിമാനത്തിൽ യാത്ര ചെയ്യാനെത്തിയവരെ കസവ് ഷോൾ അണിയിച്ച് സ്വീകരിച്ചതും യാത്രക്കാർക്ക് പുതിയ അനുഭവമായി. നൂറ്റി എൺപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന വിമാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ പുതിയ ബ്രാൻഡ് അവതരിപ്പിച്ച ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ് ഫ്ലീറ്റിലേക്ക് മുപ്പത്തിനാല് പുതിയ വിമാനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വിമാനങ്ങളിലെല്ലാം വിവിധ പ്രദേശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ടെയിൽ ആർട്ടുകളാണുള്ളത്. കേരളത്തിന്റെ കസവ്, തമിഴ്നാടിന്റെ കാഞ്ചീപുരം, ആന്ധ്രാപ്രദേശിന്റെ കലംകാരി, മധ്യപ്രദേശിലെ ചന്ദേരി തുടങ്ങിയവയാണ് വിവിധ വിമാനങ്ങളുടെ ടെയിൽ ആർട്ടിലുള്ളത്. എൺപത്തി അഞ്ച് വിമാനങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിൽ നിന്നായി മുന്നൂറ് വിമാന സർവീസുകളാണ് ആഴ്ചതോറും എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. കൊച്ചിയിൽ നിന്നും നൂറ്റിരണ്ട്, തിരുവനന്തപുരത്ത് നിന്നും അറുപത്തിമൂന്ന്, കോഴിക്കോട് നിന്നും എൺപത്തിയാറ്, കണ്ണൂരിൽ നിന്നും അൻപത്തിയേഴ് എന്നിങ്ങനെയാണ് വിമാന സർവീസുകളുടെ എണ്ണം. കൊച്ചിയിൽ നിന്നും ബാംഗ്ലൂർ, ഡൽഹി, ഹൈദരാബാദ്, കൊൽക്കത്ത, Abu Dhabi, Bahrain, Dammam, Doha, Dubai, Muscat, Kuwait, Riyadh, Salalah, Sharjah എന്നിവിടങ്ങളിലേക്ക് നേരിട്ട് വിമാന സർവീസുകളുണ്ട്. അമൃത്സർ, അയോധ്യ, ബാഗഡോഗ്ര, ഭുവനേശ്വർ, ചെന്നൈ, ഗോവ, ഗുവാഹത്തി, ഗ്വാളിയാർ, ഇൻഡോർ, ജയ്പൂർ, ലക്നൗ, മുംബൈ, മംഗലാപുരം, പൂനെ, റാഞ്ചി, ശ്രീനഗർ, സൂറത്ത്, തിരുവനന്തപുരം, വിജയവാഡ, വാരണാസി, വിശാഖപട്ടണം, ജിദ്ദ എന്നിവിടങ്ങളിലേക്ക് വൺ സ്റ്റോപ്പ് സർവീസുകളുമുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് നിന്നും അറുപത്തിമൂന്ന് സർവീസുകളാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന് ആഴ്ചതോറുമുള്ളത്. ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, Kannur, Abu Dhabi, Bahrain, Dammam, Doha, Dubai, Muscat, Riyadh, Sharjah എന്നിവിടങ്ങളിലേക്ക് നേരിട്ടും അയോധ്യ, ബാഗഡോഗ്ര, ഭുവനേശ്വർ, ഡൽഹി, ഗോവ, ഗുവാഹത്തി, ഗ്വാളിയാർ, ഇൻഡോർ, ജയ്പൂർ, കൊച്ചി, കൊൽക്കത്ത, കോഴിക്കോട്, ലക്നൗ, മംഗലാപുരം, മുംബൈ, പൂന, റാഞ്ചി, സൂറത്ത്, വിജയവാഡ എന്നിവിടങ്ങളിലേക്ക് വൺ സ്റ്റോപ്പ് സർവീസുകളുമുണ്ട്. കോഴിക്കോട് നിന്നും എൺപത്തിയാറ് സർവീസുകളാണുള്ളത്. കണ്ണൂരിൽ നിന്നും അൻപത്തിയേഴ് വിമാന സർവീസുകളാണ് ആഴ്ചതോറും എയർ ഇന്ത്യ എക്സ്പ്രസിനുള്ളത്. Abu Dhabi, Bahrain, Dammam, Doha, Dubai, Jeddah, Kuwait, Muscat, Riyadh, Sharjah എന്നിവിടങ്ങളിലേക്ക് നേരിട്ട് വിമാനങ്ങളുമുണ്ട്. തിരുവനന്തപുരത്തേക്ക് വൺ സ്റ്റോപ്പ് വിമാന സർവീസുമുണ്ട്.